എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.
രണ്ട് കരങ്ങളും നെഞ്ചോട് ചേർത്ത് കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ. എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ ആരു തന്നെയാണെങ്കിലും, നിന്റെ ജീവിതാവസ്ഥ ഏതു തന്നെയാണെങ്കിലും നീ വിശ്വസിക്കുക, നിന്നിലും എന്നിലും പരിശുദ്ധാത്മാവ് പ്രവർത്തിക്കുന്നു. സ്വർഗത്തിൻ്റെ ശക്തി പരിശുദ്ധാത്മാവ് റൂഹ നിന്നിൽ പ്രവർത്തിക്കുന്ന സമയം. സങ്കീർത്തന പുസ്തകം നൂറ്റി മുപ്പത്തെട്ട് vachanam മൂന്ന്, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ക്ഷീണിച്ചിരിക്കുന്ന പലരുമുണ്ട്, ഭാരപ്പെട്ടിരിക്കുന്ന ഒത്തിരി പേരുണ്ട്. നിന്റെ ക്ഷീണം, നിന്റെ ദുഃഖം, നിന്റെ മനസ്സിലെ ചോദ്യങ്ങളും സംശയങ്ങളും, ഉറക്കം കിട്ടാത്ത അവസ്ഥ, മനസ്സിലെ വലിയ നെരിപ്പോട് പോലെയുള്ള ചില അനുഭവങ്ങൾ, ഉള്ളിൻ്റെ ഉള്ളിൽ ഭാരപ്പെടുത്തുന്ന ചില കാര്യങ്ങൾ, എൻ്റെ പ്രിയപ്പെട്ട സഹോദര സഹോദരി, നീ വിശ്വസിക്കുക, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എന്നെ ശക്തിപ്പെടുത്തി. എങ്ങനെയെന്നറിയോ? പരിശുദ്ധാത്മാവിനാൽ എനിക്ക് ശക്തി നൽകും, എൻ്റെ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകും, എൻ്റെ സംശയങ്ങൾക്ക് ഉത്തരം നൽകും. പരിശുദ്ധാത്മാവ് അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കും. വചനം പഠിപ്പിക്കുന്നു, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ഈ ഭൂമിയിൽ നിനക്ക് ജീവിക്കാൻ പരിശുദ്ധാത്മാവ് നൽകുന്ന ധൈര്യം, ഈ കാലഘട്ടത്തിൽ ദൈവമക്കൾക്ക് ആവശ്യമുള്ള വലിയൊരു കൃപ, ധൈര്യം. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എന്നിൽ വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ സമയത്ത് എന്നിൽ വെളിപ്പെടട്ടെ. പരിശുദ്ധാത്മാവേ, എനിക്ക് ധൈര്യം വേണം, എനിക്ക് ധൈര്യം വേണം. എൻ്റെ വീട്ടിൽ ഓരോ കാര്യങ്ങളും കൈകാര്യം ചെയ്യാൻ എനിക്ക് ധൈര്യം വേണം. എൻ്റെ ജീവിതത്തിലെ ബന്ധങ്ങളെ കൈകാര്യം ചെയ്യാൻ എനിക്ക് ധൈര്യം വേണം. പലപ്പോഴും നമ്മൾ വീണു പോകുന്നു, പലപ്പോഴും നമ്മൾ ക്ഷീണിച്ചു പോകുന്നു, എല്ലാ കാര്യത്തിൽ നിന്നും ചിലരൊക്കെ പുറകോട്ട് പോകുന്നു. ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഞാൻ തളർന്നു പോകാതിരിക്കാൻ, ഞാൻ വീഴാതിരിക്കാൻ, ശക്തിയോടുകൂടെ ഈ ഭൂമിയിൽ ഞാൻ ജീവിക്കാൻ പരിശുദ്ധാത്മാവേ എനിക്ക് നിന്റെ ശക്തി വേണം. ആത്മാവേ, എന്നിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണം. പരിശുദ്ധാത്മാവേ, എന്നിൽ അത്ഭുതകരമായിട്ട് പ്രവർത്തിക്കണം. നിങ്ങൾ ഒരുപക്ഷെ ചിലരുടെയൊക്കെ സംഭാഷണത്തിൽ കേട്ടിട്ടുണ്ടാകാൻ സാധ്യതയുള്ള ഒരു ശൈലിയാണ്, നീ അത് പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയും, അല്ലേ? ചില സമയത്തൊക്കെ ചിലരിങ്ങനെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്ത് വരുമ്പോഴത്തേക്ക് ചിലരുടെ വായിന്ന് വീഴും, നീ അത് ഇവിടെ പറയണ്ട, നീ അത് പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയും. അതെന്താ അങ്ങനെ പറയാൻ കാരണം? അപ്പം അത് പല സിനിമകളിലും പല സ്ഥലങ്ങളിലുമൊക്കെ അങ്ങനത്തെ ഒരു സംഭാഷണ ശൈലിയുണ്ട്. അതിവിടെയൊന്നും പറയണ്ട, അത് പോയി പള്ളി പറഞ്ഞാൽ മതി എന്ന് പറയും. ഞാൻ ഇങ്ങനെയാണ് കരുതുന്നത്. അതായത് ഈ പള്ളി പറയുന്ന പല കാര്യങ്ങളും പ്രായോഗിക ജീവിതത്തിൽ ആവശ്യമില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാവാം അത്തരത്തിൽ ഒരു സംഭാഷണ ശൈലി തന്നെ രൂപപ്പെട്ടിട്ടുള്ളത്, അല്ലേ? പല അഭിപ്രായങ്ങൾ നിങ്ങൾക്കുണ്ടാവും. എങ്കിലും എന്തുകൊണ്ടാണ് നമ്മൾ പള്ളി പറയുന്ന പല കാര്യങ്ങളും നമ്മൾ പള്ളിയിൽ മാത്രം അവസാനിക്കുന്നു എന്നുള്ള ചിന്ത കൊണ്ടല്ലേ? നീ പോയി പള്ളി പറഞ്ഞാൽ മതി, അതൊന്നും ഇവിടെ വേണ്ട, പ്രായോഗികമായിട്ട് ഇതൊന്നും വേണ്ട എന്നൊരു ചിന്ത നമ്മുടെ പലരുടെയും തലയ്ക്കകത്തോട്ട് കയറും. എന്നാൽ ഇന്ന് ഈ ശുശ്രൂഷ സമയത്ത് നമ്മൾ പഠിക്കുന്നൊരു പ്രധാനപ്പെട്ട കാര്യം, പോയി പള്ളി പറഞ്ഞാൽ പോരാ, മറിച്ച് ആ അത് നമ്മുടെ കുടുംബത്തിലും വ്യക്തി ജീവിതത്തിലും ഉണ്ടായിരിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം. ഈ പള്ളികളിൽ പ്രഘോഷിക്കപ്പെടുന്നത്, അൾത്താരയിൽ പ്രഘോഷിക്കപ്പെടുന്നത് അത് അൾത്താരയിൽ അവസാനിക്കാനുള്ളതല്ല, അതൊരു പള്ളിക്കകത്ത് അവസാനിക്കാനുള്ളതല്ല, അത് ഈ ധ്യാനകേന്ദ്രം വിട്ടുപോകുമ്പോൾ അവസാനിക്കാനുള്ളതല്ല, മറിച്ച് അത് നമ്മുടെ സ്വഭാവത്തിൽ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്ക് പ്രായോഗികമായി സ്വീകരിക്കാനുള്ളതാണെന്ന് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു വചനഭാഗം നമ്മൾ പഠിച്ച് പ്രാർത്ഥിക്കാൻ പോവാണ്. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം നാലാം അധ്യായം അതിൻ്റെ പതിനേഴാം തിരുവചനം.
ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു.
ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. കണ്ടോ, ഇത് വളരെ പ്രസക്തമായി പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു വചനഭാഗമാണ്. ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, ഇത് പള്ളി പ്രസംഗിച്ച് തീരേണ്ടതല്ലെന്ന്, മറിച്ച് നമ്മുടെ സ്വഭാവത്തിൽ ഉണ്ടായിരിക്കേണ്ട കാര്യം. അപ്പൊ ചിലർക്കൊക്കെ തോന്നും, എന്നതാ അച്ഛാ ഈ സ്വഭാവത്തിൽ ഈ വചനവുമായിട്ട് ബന്ധം? ശ്രദ്ധിച്ച് കേട്ടോണം. നമ്മുടെ പല പഴയ കഥകളിലും ഈ മരിച്ചതിന് ശേഷം സ്വർഗത്തിലേക്ക് പോകുമ്പോൾ ഗേറ്റിൻ്റെ അവിടെ കാവൽക്കാരനായിട്ട് പത്രോസ് ശ്ലീഹ ഉണ്ട്. ഒത്തിരി കഥകൾ അങ്ങനെയുണ്ട്. അതിലൊരു കഥ ഇങ്ങനെയാണ്. കഥ അതായത് ഒരാൾ മരിച്ചു, അതിനുശേഷം സ്വർഗത്തിലേക്ക് പോകാനായിട്ട് ദേ ഗേറ്റിങ്കെ ചെല്ലുമ്പോൾ നമ്മുടെ പത്രോസ് ശ്ലീഹ കാത്തു നിൽക്കുന്നു. ആ പത്രോസ് ശ്ലീഹ പറഞ്ഞു, സഹോദര, സഹോദരൻ്റെ പേര് സ്വർഗത്തിലേക്കുള്ള പ്രവേശന ബുക്കിലില്ല, ഇല്ല. അപ്പോൾ ഉടനെ തന്നെ ഇയാൾ പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, അതെങ്ങനെ ശരിയാവും? കാരണം ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഹാ, ഞാൻ ഈ സ്വർഗത്തിൽ പ്രവേശിക്കാതിരിക്കാൻ ഞാൻ പാപമൊന്നും ചെയ്തിട്ടില്ലല്ലോ, പത്ത് കൽപ്പനകൾ ഞാൻ ലംഘിച്ചിട്ടില്ലല്ലോ. നിങ്ങൾ എന്തോ ഈ പറയുന്നേ? ഞങ്ങളുടെ ഇടവകപ്പള്ളിയിൽ കാര്യമായിട്ട് ഞാൻ പലതിനും ഔദാര്യമായിട്ട് സ്തോത്രക്കാഴ്ചയെ കൊടുത്തോണ്ടിരുന്നതാ. ഞാൻ എല്ലാ കാര്യത്തിനും വളരെ ആക്റ്റീവായിരുന്നെന്ന്. പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്തിട്ടാ നിങ്ങൾ ഈ പത്രോ പത്രോസ നിങ്ങൾ പറയണത് എനിക്ക് പ്രവേശനം ഇല്ലെന്ന്? ഇതെന്ത് മര്യാദകെട്ട പരിപാടിയാ? അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ?
അപ്പൊ പത്രോസ് ശ്ലീഹ പറഞ്ഞു, ആ നിങ്ങള് ചെയ്യേണ്ട കാര്യം ചെയ്തില്ല. പിടികിട്ടുന്നുണ്ടോ? പത്രോസ് ശ്ലീഹ ആ മനുഷ്യനോട് പറഞ്ഞൊരു കാര്യം ഇങ്ങനെയാണെന്ന് കഥ കഥയാ, പക്ഷെ വെറുതെ കേട്ടിരുന്നോ? അതായത് നിങ്ങളൊന്നും ചെയ്തില്ല. നമ്മളൊക്കെ പലപ്പോഴും പറയുന്നൊരു ഭാഷാ ശൈലിയല്ലേ, അയ്യോ ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ. അതേന്ന്, നീ ചെയ്തില്ല. ആ ചെയ്തില്ല എന്നുള്ളത് തന്നെ ഒരു തെറ്റാണെന്ന്. അതങ്ങനെ അങ്ങനെയാവുന്നേ? അയ്യോ ഞാൻ അതിനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാൻ അതിനൊന്നും ചെയ്തില്ലല്ലോ, ഞാൻ അതിലൊന്നും ഇടപെട്ടില്ലല്ലോ, അയ്യോ ഞാൻ ഒന്നും ഒന്നും ചെയ്തില്ല, പിന്നെ എങ്ങനെ? പ്രിയപ്പെട്ടവരെ, കത്തോലിക്ക തിരുസഭയുടെ പഠന മേഖലകൾ പരിശോധിച്ചാൽ രണ്ടു തരത്തിലുള്ള പാപങ്ങളെക്കുറിച്ച് പഠിപ്പിക്കും. ഒന്നാമത്തത് സിൻ ഓഫ് കമ്മീഷൻ എന്ന് പറയും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ നമ്മൾ ചെയ്തു. അതാണ് പത്ത് കൽപ്പനകളിലൊക്കെ നമ്മൾ വിശ്വസിച്ച് നമ്മൾ കുമ്പസാരത്തിൽ ഏറ്റുപറയുന്ന കാര്യം. ഞാൻ ഇന്ന പ്രമാണം ലംഘിച്ചു, ഞാൻ തിരുസഭയുടെ ഇന്ന കൽപ്പന ലംഘിച്ചു. അതായത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്തു. ഉപേക്ഷ എന്നാണ് ചെയ്യാൻ പാടില്ല, സിൻ ഓഫ് കമ്മീഷൻ എന്ന് പറയുന്നത്. അതായത് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ. നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളെ പലപ്പോഴും നമ്മൾ ഒരു കുമ്പസാരത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ വിലയിരുത്തുന്ന ഒന്നാമത്തെ മേഖല അത് തന്നെയാണ്. ഏതാണ്? ഞാൻ ഇന്ന ഇന്ന കൽപ്പനകൾ ലംഘിച്ചിട്ടുണ്ടോ? അപ്പൊ നമുക്ക് മനസ്സിലാകുന്നു, അയ്യോ ഇതൊന്നും ഞാൻ ലംഘിച്ചിട്ടില്ല. ലംഘിച്ചിട്ടുണ്ടെങ്കിൽ ലംഘിച്ച കാര്യങ്ങൾ ഞാൻ പറയുന്നു. അതാണ് ഒന്നാമത്തെ മേഖല. എന്നാൽ അവിടം കൊണ്ട് തിരുസഭയുടെ പാപത്തെക്കുറിച്ചുള്ള പഠനം അവസാനിക്കുന്നില്ല. രണ്ടാമത്തെ മേഖല എന്താണെന്നറിയാവോ? സിൻ ഓഫ് ഒമിഷൻ എന്ന് പറയും. എന്താണ് സിൻ ഓഫ് ഒമിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപേക്ഷയാലുള്ള പാപം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ചെയ്യേണ്ട കാര്യം ചെയ്യാതിരുന്നാൽ അത് പാപമാണെന്ന്. അതാണ് യാക്കോബ് ശ്ലീഹ നമ്മളെ പഠിപ്പിച്ചത്. എന്താണ് ചെയ്യേണ്ടതെന്നല്ലേ? ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. Praise the Lord.
Praise the Lord.
Hallelujah.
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 നമ്മുടെ വിശുദ്ധ ഗ്രന്ഥം അതിൻ്റെ ആരംഭ താളുകളിൽ ചോദിക്കുന്ന രണ്ടാമത്തെ പ്രസക്തമായൊരു ചോദ്യമുണ്ട്. രണ്ടാമത്തെ പ്രസക്തമായ ചോദ്യം ദൈവം ചോദിക്കുന്നത് കായേനോടാണ്. ഉൽപ്പത്തി പുസ്തകം, ബുക്ക് ഓഫ് ജെനസിസ്, നാലാം അധ്യായം അതിൻ്റെ ഒൻപതാം തിരുവചനം. കായേനോട് ദൈവം ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്. ഏതാണ് ആ ചോദ്യം എന്ന് നോക്കിക്കേ.
കർത്താവ് കായേനോട് ചോദിച്ചു,
കർത്താവ് കായേനോട് ചോദിച്ചു,
നിന്റെ സഹോദരൻ ആബേൽ എവിടെ?
നിന്റെ സഹോദരൻ ആബേൽ എവിടെ? കണ്ടോ, ഇതാണ് ചോദ്യം. ചരിത്രത്തിൽ ദൈവം ചോദിക്കുന്ന രണ്ടാമത്തെ പ്രസക്തമായ ചോദ്യമാണ്, നിന്റെ സഹോദരൻ എവിടെ? Where is your brother?
ഈ ചോദ്യത്തിൽ പ്രസക്തമായ കുറേ കാര്യങ്ങൾ അടക്കി വെച്ചിട്ടുണ്ടെന്ന്. നമ്മളിപ്പോൾ വായിച്ചു പഠിച്ച ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ യാക്കോബ് ശ്ലീഹ എന്ന് പഠിച്ചില്ലേ? അതിന്റെ കൃത്യം വശമാണ് ദേ കൃത്യമായി ഉൽപ്പത്തി പുസ്തകത്തിൽ കായേനോട് ചോദിക്കുന്ന, വേർ is your brother? നിന്റെ സഹോദരൻ എവിടെ? നിന്റെ സഹോദരൻ എവിടെ? പ്രിയപ്പെട്ടവരെ, ഇത് പുതിയ നിയമത്തിൽ ഈശോ വളരെ വ്യക്തമായി നമുക്ക് മനസ്സിലാവുന്ന തരത്തിൽ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കൊരു വചനഭാഗം വായിക്കാം. അത് ലൂക്കായുടെ സുവിശേഷം, Saint Luke's Gospel chapter sixteen, പതിനാറാം അധ്യായം അതിൻ്റെ പതിനാലാം തിരുവചനം. ഫരിസേയരെ കുറിച്ചാണ് പറയുന്നത്. ഒരു ഒറ്റ കുഞ്ഞു വചനമേ ഉള്ളൂ, പക്ഷേ അത് ശ്രദ്ധിക്കണം. കിട്ടിയോ? വായിക്കാം.
പണക്കൊതിയരായ ഫരിസേ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു.
ആ പണക്കൊതിയരായ ഫരിസേയർ ഇതെല്ലാം കേട്ടപ്പോൾ അവനെ പുച്ഛിച്ചു. അപ്പൊ ഇതിന്റെ തുടർച്ചയായി പത്തൊമ്പത് മുതലുള്ള വചനത്തിൽ ഈശോ ഒരു ഉപമ അങ്ങോട്ട് പറയും. ആരോടാണെന്നറിയോ? കൃത്യമായി പണക്കൊതിയന്മാരായ ഫരിസേയർ അറിഞ്ഞിരിക്കാൻ ഈശോ അവരോട് ചില കാര്യങ്ങൾ പങ്കുവയ്ക്കും. ഇന്ന് ഈ ശുശ്രൂഷ അവസരത്തിൽ ഇത് നമ്മളോട് പങ്കുവയ്ക്കുന്നതാണ്. പത്തൊൻപത് മുതലുള്ള വചനം, പതിനാറാം അധ്യായം പത്തൊൻപത് മുതലുള്ള വചനത്തിൽ ഒരു ഉപമയാണ്, ഒരു സുന്ദരമായ ഉപമ, നിങ്ങൾക്കൊക്കെ പരിചിതമായ ഉപമ. ആരാന്നറിയാവോ? ലാസറും ധനവാനും. നല്ല സുന്ദരമായ ഉപമ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഈ ഉപമയൊക്കെ വായിക്കുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതാരുടെ സുവിശേഷത്തിൽ നിന്നാണ് ഈ ഉപമ? ആരുടെ സുവിശേഷത്തിലാ പറഞ്ഞേ? ലൂക്ക. ലൂക്ക ലൂക്ക എന്ന് പറയുന്ന ശുശ്രൂഷകൻ, സുവിശേഷകൻ ഒരു ചിത്രകാരനായിരുന്നു. അദ്ദേഹം ഒരു പെയിന്റർ ആയിരുന്നു. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ രചനാ ശൈലിയിൽ ഒരു ചിത്രം പോലെ അദ്ദേഹം സുന്ദരമായിട്ട് ഇങ്ങനെ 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 എഴുതി വെക്കും. ഒരു പൂവൊക്കെ ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുന്നത് പോലെ നമ്മുടെ മുമ്പിൽ ചില ചിത്രങ്ങൾ ഇങ്ങനെ, ചില വ്യക്തികൾ ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. ഇപ്പൊ ഉദാഹരണത്തിന് ധൂർത്തപുത്രൻ. ധൂർത്തപുത്രൻ ആരുടെ സുവിശേഷത്തിലാണ്? ലൂക്കാ സുവിശേഷത്തിലാണ്. ധൂർത്തപുത്രൻ എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ മനോഹരമായ ഒരു ചിത്രം തെളിഞ്ഞിട്ടുണ്ട്. ആ സ്റ്റോറി മുഴുവൻ, ആ കഥ മുഴുവൻ നമുക്കറിയാം. സക്കേവൂസ് എന്ന് പറയുമ്പോൾ തന്നെ നമ്മുടെ മുമ്പിൽ എന്തെല്ലാം കാര്യങ്ങളാ വന്നേ. ജനക്കൂട്ടം, സിക്കമൂർ മരം, ഈശോ നടന്നു പോകുന്നു, വഴി, അല്ലേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചിത്രകാരന്റെ ഒരു ഭാവനയോടുകൂടിയാണ് ലൂക്കാ സുവിശേഷകൻ തൻ്റെ സുവിശേഷത്തിൽ ഇങ്ങനെ ഒരു പെയിന്റിങ് ക്രമീകരിച്ചിരിക്കുന്നത്. ഇതായി ഈശോ പറയാണ്, ഒരു ധനവാനുണ്ടായിരുന്നു. എന്താണ് ഒരു ധനവാൻ? ധനവാന് പേരുണ്ടോ? പേരില്ല എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? അത് ഞാനുമാവാം നീയുമാവാം. Praise the Lord.
Praise the Lord.
Hallelujah.
ഹല്ലേലൂയ.
ഈ ധനവാനെ കുറിച്ച് സുവിശേഷകൻ പറയുന്നൊരു പ്രസക്തമായൊരു കാര്യമുണ്ട്. അപ്പൊ ധനവാൻ എന്ന് പറഞ്ഞു, പേരില്ല ഇയാൾക്ക്. പക്ഷെ തൊട്ടടുത്ത വചനത്തിൽ എഴുതിയിരിക്കുന്നൊരു കാര്യമുണ്ട്. ഒരു ധനവാനുണ്ടായിരുന്നു, അവൻ ചെമന്ന പട്ടും മൃദുല വസ്ത്രങ്ങളും ധരിക്കുകയും എന്നും സുഭിക്ഷമായി ഭക്ഷിച്ച് ആനന്ദിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ നമ്മുടെ മുമ്പിൽ ഈ ധനവാന്റെ ഒരു ചിത്രം രൂപപ്പെട്ടു അല്ലേ? എന്താണ്? ചുമന്ന പട്ടും സുഭിക്ഷമായ വൽ സുഭിക്ഷമായ ഭക്ഷണമൊക്കെ കഴിച്ച് നിൽക്കുന്ന ഒരു ധനവാൻ. എന്നിട്ട് തൊട്ടടുത്ത വചനത്തിൽ എന്താ പറയുന്നത്? അവൻ അവന്റെ പടിവാതിൽക്കൽ ലാസർ എന്നൊരുവൻ ദരിദ്രൻ കിടന്നിരുന്നു, അവന്റെ ശരീരം വ്രണങ്ങൾ കൊണ്ട് നിറഞ്ഞിരുന്നു. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചേ, ഈ vachanam വായിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ചില ചിത്രങ്ങൾ വളരെ സുന്ദരമായി രേഖപ്പെടുത്തും. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ വചനഭാഗം വായിച്ച് മുന്നോട്ട് നീങ്ങിയപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഒരു ചോദ്യം നിങ്ങളുടെയൊക്കെ മനസ്സിലും വന്നിട്ടുണ്ടാവും. ചോദ്യം എന്നാന്നറിയട്ടെ? ഈ ധനവാൻ ചെയ്ത പാപം, തെറ്റ് എന്താണ്? എന്താണ്? ധനവാൻ ഈ ലാസറിനെ ഓടിച്ചു വിട്ടോ? ഓടിച്ചു വിട്ടോ? പറ. ഗുണ്ടകളെ വിട്ട് തല്ലിയോ? തല്ലിയോ? ഒന്നും ചെയ്തില്ലെന്ന്. ഇയാൾ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. പത്ത് കൽപ്പനകൾ ലംഘിച്ചതായിട്ട് ബൈബിൾ എഴുതിയിട്ടുണ്ടോ ധനവാൻ? എന്ന് മാത്രമല്ല, ഈ ധനവാൻ അത്ര നിസ്സാരക്കാരനൊന്നുമല്ല, നമ്മളെക്കാളും ബെറ്ററാ ചില കാര്യത്തിൽ. എന്നാന്നറിയോ? ഇയാൾക്ക് അബ്രാഹത്തെക്കുറിച്ചൊക്കെ അറിയാന്ന്. ഇയാൾക്ക് ഇയാൾ ഇയാൾക്ക് പല കാര്യങ്ങളെക്കുറിച്ച് നല്ല ബോധമുള്ള ആളാ, നന്നായിട്ടറിയാന്ന്. അപ്പൊ ഇദ്ദേഹം ചെയ്ത തെറ്റെന്താണ്? എന്താണ് ചെയ്ത തെറ്റ് പറഞ്ഞേ? നമ്മളൊരു വിഷയം പഠിച്ചുകൊണ്ടിരിക്കുവാണല്ലോ, കൃത്യമായിട്ട് നിങ്ങളുടെ മനസ്സിൽ അതിൻ്റെ ഉത്തരം വന്നിട്ടുണ്ടാവണം. എന്താണ് അതിൻ്റെ ഉത്തരം? ഈ മനുഷ്യൻ ചെയ്ത പാതകം തെറ്റെന്താണ്? ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. ധനവാൻ നിത്യാഗ്നിയിലേക്ക്, നരകത്തിലേക്ക് തള്ളിപ്പോക തള്ളിവിടാൻ കാരണം ആ മനുഷ്യൻ ഈ ഭൂമിയിൽ ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്തില്ലെങ്കിൽ നരകം. അപ്പോഴത്തേക്ക് മാറി നിന്നിട്ട് അയ്യോ ഞാനൊന്നും ചെയ്തില്ലല്ലോ, ആ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ലെന്ന്. ചെയ്യേണ്ട കാര്യം ഏതാണെന്നറിഞ്ഞു കഴിഞ്ഞാൽ അത് ചെയ്യാൻ പറ്റണം. ഒരു കാര്യത്തിൽ ഇടപെടേണ്ട കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞിട്ട് നീ അത് മൈൻഡ് ചെയ്യാതിരിക്കരുതെന്ന്. അതുകൊണ്ടാണ് ഈശോ നല്ല സമറിയാക്കാരൻ്റെ ഉപമയൊക്കെ പറഞ്ഞിട്ട് ഏറ്റവും അവസാനം ഒരു ചോദ്യം ഇങ്ങനെ മുമ്പിൽ കൊണ്ട് വയ്ക്കും. എന്താ ചോദ്യം? ആരാണ് അയൽക്കാരൻ? ആരാണ് അയൽക്കാരൻ? ലൂക്കാസ് സുവിശേഷം നമ്മുടെ മുമ്പിൽ പഠിപ്പിക്കുന്നില്ലേ? പത്താം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം ഒന്ന് വായിച്ചേ. ആരാണ് അയൽക്കാരൻ? എന്താണ് പറഞ്ഞത്? വചനം വായിച്ചേ.
അവനോട് കരുണ കാണിച്ചവനെന്ന്.
അവനോട് കരുണ കാണിച്ചവൻ. ആ നമ്മുടെയൊക്കെ വീടിന്റെ ചുറ്റുവട്ടത്തും അയൽക്കാരൊക്കെ ഉണ്ട്. പക്ഷെ ആരാണ് അയൽവാസി? കരുണ കാണിക്കുന്നവൻ. വലതുകരം ഉയർത്തിപ്പിടിച്ചേ, നന്നായിട്ട് നിവർത്തി ഉയർത്തിപ്പിടിച്ചേ. എല്ലാവരും ഓൺലൈനൊക്കെ പങ്കെടുക്കുന്നവർ വലതുകരം ഉയർത്തിപ്പിടിച്ചേ. ഉച്ചത്തിൽ പറഞ്ഞ ഹാലേലുയാ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു.
ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു.
ഒരു vachanam വായിച്ചേ. First Yohannan chapter three verse seventeen.
ലൗകിക സമ്പത്തുണ്ടായിരിക്കെ ഒരുവൻ തന്റെ സഹോദരനെ സഹായം അർഹിക്കുന്നവനായി കണ്ടിട്ടും അവനെതിരെ ഹൃദയമടയ്ക്കുന്നെങ്കിൽ അവനിൽ ദൈവസ്നേഹം എങ്ങനെ കുടികൊള്ളും?
ആ ആ യെസ് യെസ് കണ്ടോ, ഈ യോഹന്നാനാണ് ദൈവം സ്നേഹമാണെന്ന് നമ്മളെ പഠിപ്പിച്ച സ്ലീഹ. അപ്പൊ എന്നിട്ട് ഈ യോഹന്നാൻ ഒരു ചോദ്യം ചോദിക്കുകയാണ്, നിന്റെ ഉള്ളിൽ ദൈവസ്നേഹമുണ്ട് എന്ന് നീ പറയുന്നുണ്ടെങ്കിൽ ആ ദൈവസ്നേഹം നിന്റെ പ്രവർത്തികളിലൂടെ വെളിപ്പെടണം. അതായത് നിന്റെ മുമ്പിൽ സഹായം അർഹിക്കുന്ന ഒരുത്തനെ കണ്ടിട്ടും നീ ഹൃദയം അടയ്ക്കുന്നെങ്കിൽ നിന്റെ ഹൃദയത്തിൽ ദൈവസ്നേഹമുണ്ടെന്ന് എങ്ങനെ പറയും? പ്രിയപ്പെട്ടവരെ, യോഹന്നാൻ സ്ലീഹ എന്നോട് നിന്നോട് ചോദിക്കുന്ന ചോദ്യമാണ് ഇത്. ഞാൻ പ്രസംഗിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി മാത്രമല്ലെന്ന് പറയുന്ന ഒരു വൈദികനായി ഞാൻ ശ്രദ്ധിക്കേണ്ട കാര്യം, ഞാൻ ദൈവസ്നേഹത്തെക്കുറിച്ച് പ്രസംഗിക്കുന്നു, എൻ്റെ ഹൃദയത്തിൽ ദൈവസ്നേഹമില്ലെങ്കിൽ അർഹിക്കുന്ന ഒരുത്തനെ കണ്ടിട്ട് അവൻ അർഹിക്കുന്ന കാരുണ്യവും സ്നേഹവും കൊടുക്കേണ്ട സമയത്ത് കൊടുത്തില്ലെങ്കിൽ ഈ സ്നേഹമുണ്ടെന്ന് പ്രസംഗിച്ചിട്ട് എന്തു കാര്യം? നിന്റെ ഉള്ളിൽ അത് നിനക്കുണ്ടോ? അനുഭവിക്കാൻ പറ്റുന്നുണ്ടോ? ഇത് വളരെ പ്രസക്തമായ ചോദ്യം. നിന്റെ ഉള്ളിൽ ദൈവസ്നേഹം ഉണ്ടോ? ഉണ്ടെങ്കിൽ അത് നമ്മുടെ പ്രവൃത്തിയിൽ വെളിപ്പെടും. നമ്മളെ നമ്മുടെയൊക്കെ ചില കാര്യങ്ങൾ കണ്ടിട്ട് ദൈവത്തിൻ്റെ ആത്മാവ് നമ്മളോട് ചോദിക്കുന്ന ചോദ്യം, ചെയ്യേണ്ട കാര്യം നീ ചെയ്യാതെ അത് നീ മറച്ചു വെച്ചില്ലേ? താലന്തുകളുടെ ഉപമയിൽ ഈശോ പറയുന്ന കാര്യം, എടാ നീ ചെയ്യേണ്ട കാര്യം ചെയ്യണ്ടേ? അല്ലാതെ നീ ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ, ഞാൻ ഇങ്ങനെയൊന്നും വിചാരിച്ചില്ലല്ലോ, ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ എന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അത് നീ ചെയ്യേണ്ട കാര്യം ചെയ്യണം, പറയേണ്ട കാര്യം പറയണം. ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ചിലര് വീണ്ടും ചിന്തിക്കുന്നു, അച്ഛാ ഇതൊക്കെ പള്ളി പറഞ്ഞാ മതി അല്ലേ, ഇതൊക്കെ ഞങ്ങളോട് ഇപ്പൊ എന്തിനാ ഇതൊക്കെ പറയണേ? ഇത് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇതെന്തിനാ പറഞ്ഞെന്നറിയോ? ആ ഇത് നമ്മുടെ അനുദിന ജീവിതത്തിൽ അത്യന്താപേക്ഷിതമായൊരു കാര്യമാണെന്ന് ചില ആളുകൾ പറയും. സ്നേഹം ഉള്ളിലുണ്ട്, പക്ഷെ ഞാനത് പ്രകടിപ്പിക്കുന്നില്ല. എൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, ഞാനത് പ്രകടിപ്പിക്കുന്നില്ല. അതിന് ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, അതിന് ഞാനൊന്നും ചെയ്തില്ലല്ലോ, അയ്യോ ഞാൻ അറിഞ്ഞില്ലല്ലോ. ദേ ഇങ്ങോട്ട് നോക്കിക്കേ, തിരുവചനം പഠിപ്പിക്കുന്ന എന്നാന്നറിയോ? നിന്റെ കുടുംബത്തിലും നിന്റെ വ്യക്തി ജീവിതത്തിലുമൊക്കെ വലിയ നഷ്ടങ്ങളുണ്ടാവുമെന്ന്. നിന്റെ ഉള്ളിൽ സ്നേഹമുണ്ടെങ്കിൽ സ്നേഹം പ്രകടിപ്പിക്കണം.
രണ്ട് എല്ലാവരും കരങ്ങൾ കൂപ്പി പിടിച്ച് കണ്ണുകളടച്ച് ദൈവസന്നിധിയിൽ നന്നായിട്ട് പ്രാർത്ഥിക്കണം. എല്ലാവരും കരങ്ങൾ കൂപ്പി കണ്ണുകളടച്ചൊരു നിമിഷം പ്രാർത്ഥിച്ചേ. യാക്കോബ് ശ്ലീഹ ഈ ശുശ്രൂഷ അവസരത്തിൽ എന്നെയും നിന്നെയും പഠിപ്പിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപം ചെയ്യുന്നു. എൻ്റെ ദൈവമേ, എൻ്റെ ജീവിതത്തിൽ ഇപ്പോഴുള്ള അവസ്ഥയെ ഞാൻ സമർപ്പിക്കുന്നു. എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോ? അതോ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ, ഞാനൊന്നും അറിഞ്ഞില്ലല്ലോ എന്നിങ്ങനെ പറഞ്ഞ് എല്ലാത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണോ? ഇതാ യാക്കോബ് ശ്ലീഹ ഓർമ്മപ്പെടുത്തുന്നു, ചെയ്യേണ്ട നന്മ ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാതിരിക്കുന്നവൻ പാപാവസ്ഥയിലൂടെ പോകുന്നു. കർത്താവേ, മറ്റുള്ളവരെ എൻ്റെ ഹൃദയം കൊണ്ട് സ്നേഹിക്കാൻ, ദൈവസ്നേഹം ഉള്ളിലുണ്ടെന്ന് പറയുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന എൻ്റെ സ്വഭാവത്തിൽ ഈ വലിയ കൃപ കൊണ്ട് നിറയ്ക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് കണ്ണുകളടച്ച് ദൈവസന്നിധിയിൽ നമുക്ക് നന്നായിട്ട് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ ആത്മാവ് ഇപ്പോൾ ഈ ശുശ്രൂഷ അവസരത്തിൽ ഓരോ വ്യക്തിയുടെ മേലും ഒരു പുതിയ അഭിഷേകം, ഒരു പുതിയ ശക്തി നൽകട്ടെ. കർത്താവിൻ്റെ ആത്മാവ് നമ്മളെ ശക്തിപ്പെടുത്തട്ടെ. ഓ പരിശുദ്ധാത്മാവെ നയിക്കണമേ, വിശുദ്ധീകരിക്കണമേ. കരങ്ങൾ ഉയർത്തി എല്ലാവരും ഒന്ന് സ്തുതിച്ചൊന്ന് പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
Hallelujah, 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 hallelujah.
ഓ ദൈവത്തിൻ്റെ ആത്മാവേ, ഈ ദൈവ മക്കളിലേക്ക് അഭിഷേകത്തിന്റെ കൃപ വെളിപ്പെടട്ടെ.
യേശുവേ നന്ദി, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, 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 ആരാധന.
ഇപ്പോൾ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികളിലും ചെയ്യേണ്ട നന്മ
Hallelujah, hallelujah,
യേശുവേ മഹത്വം, മഹത്വം, ആരാധന, സ്തുതി,
ഏതാണെന്നറിഞ്ഞിട്ടും അത് ചെയ്യാനുള്ള കൃപ കർത്താവെ ചൊരിയണമേ.
hallelujah, hallelujah, hallelujah,
ആരാധന, മഹത്വം, ആരാധന.
ദൈവത്തിന്റെ ആത്മാവ് ഞങ്ങൾ പ്രവർത്തിക്കട്ടെ.
സ്വർഗീയ പിതാവേ ആരാധന,
ആരാധന, ആരാധന,
hallelujah, hallelujah,
പരിശുദ്ധാത്മാവേ ആരാധന.
ആരാധന, ആരാധന.
hallelujah, hallelujah.
പിതാവിന്റെയും പുത്രന്റെയും
Hallelujah, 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 hallelujah.
യേശുവേ, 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 യേശുവേ.
പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ.
യേശുവേ, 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 യേശുവേ.
ആമേൻ.
എൻ ദേശമുണർന്നാൽ ഒരു ഭവനത്തിൽ അഗ്നിമഴ പെയ്തിടും. പരിശുദ്ധാത്മാവേ കൃപ ചൊരിയണമേ, പരിശുദ്ധാത്മാവേ ശക്തി പകരണമേ.